ഇവിടെ ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് റോയൽ എൻഫീൽഡിൻ്റെ ഒരു നല്ലൊരു ഇലക്ട്രാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വണ്ടികളൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. ചെറിയ പ്രൈസ് അതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. വണ്ടിയാണെങ്കിൽ നല്ല വണ്ടി, അത്യാവശ്യം വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളൂ. 2018 മോഡലാണ്. അപ്പോൾ നമ്മൾ മുന്നൊരു 15 മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ സെയിലായി പോയി. ഇത് 18 മോഡലാണ്, കുറച്ചുകൂടി മോഡൽ കൂടിയ വണ്ടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആൾ ഓടിച്ചു കൊണ്ടുവന്ന കാരണം വീഡിയോ എടുക്കുന്ന കാരണമാണ് ഇത്ര ഒരു ഇവിടെയൊക്കെ ഇങ്ങനെ ചെളിയുണ്ട്, മഴയായിരുന്നല്ലോ 2-3 ദിവസമായിട്ട്. ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ ഇവിടെ ഒരു പോരായ്മയായിട്ട്, ബാക്കിയൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 43,280 കിലോമീറ്ററാണ് ആകെ ഓടിയത്. പിന്നെ എന്തെങ്കിലും പറയാൻ എനിക്ക് തോന്നണത്, ഇത് സെക്കൻഡ് ഓണറാണ് വണ്ടി. ആൾ മേടിച്ചപ്പോൾ തന്നെ ഇങ്ങനെയാണ്, ആൾ ചെയ്തതെന്നല്ല. ഈ ബ്ലാക്ക് കോട്ടിങ്ങൊക്കെ വണ്ടിയും ഓൾറെഡി ഉണ്ട്, വീലുമേടാ ഓൾറെഡി ബ്ലാക്ക് കോട്ടിങ് അങ്ങനെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇതുമത്തെ ഒരു പെയിൻറ്റ് പോയിട്ടുണ്ട് എന്ന് മാത്രമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല വണ്ടിയുമേ. ടയറൊക്കെ 50% മുകളിലുണ്ട് കേട്ടോ, നല്ല കട്ട ടയറുകളാണ്. ഇത് വേണമെങ്കിൽ ഒരു 70% മുകളിലുണ്ടാവും. പുത്തൻ ടയർ പോലെ തന്നെ ഇരിക്കുന്നുണ്ടേ. വേറെ വണ്ടിയുടെ സംഭവങ്ങളൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ലീക്ക് ഉണ്ടോ എന്ന് നോക്കേണ്ടി വരും, വേറെ സംഭവങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഓടിച്ച് നോക്കിയപ്പോഴെനിക്ക് അങ്ങനെ വലിയ പോരായ്മയൊന്നും തോന്നിയില്ല. നല്ല ഉഷാറ് സൗണ്ടാണ്. ഇലക്ട്രിക് ആകുമ്പോൾ നല്ല ഇങ്ങനത്തെ വണ്ടികൾ എടുക്കുന്നതന്നെ യാത്രാ സുഖത്തിന് വേണ്ടിയിട്ടാണല്ലോ. ഇതൊരു ചെറിയ പ്രൈസാണ്, മോഡൽ കൂടിയ വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്. നമ്മുടെ എറണാകുളത്ത് കുമ്പളങ്ങി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഈ ചേട്ടൻ അധികം ഓട്ടമൊന്നുമില്ല. അപ്പോൾ ഒരു മോഹത്തിൻ്റെ പുറത്തെടുത്താണ്. ഇപ്പോൾ ആൾ കൊടുക്കുകയാണ്, ആൾ വേറെ ഇലക്ട്രിക്കിലേക്ക് പോവുകയാണ്. അത് കാരണമാണ് ആൾ വണ്ടി എടുക്കണത്. ഇത് പിന്നെ ഇത് ഇവിടെയുണ്ട് ഒരു ചെറിയൊരു സംഗതി തോന്നാറുള്ളത്, വേറെ ഒന്നുമില്ല. ഇതൊക്കെ ഇപ്പോൾ വണ്ടി ഓടിച്ചു പോകണമെന്നതിൻ്റെ അഴുക്കാണ്. ഇതിൻ്റെ ഹാൻഡിൽ കണ്ട, ഇതിപ്പോൾ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് അത് കാണുമ്പോൾ അറിയാലോ, നമ്മൾ ഓടിക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ആൾ മാറ്റിയതാണ്. ഇതിൻ്റെ ഒറിജിനൽ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്കിലത്തെ സംഭവം ആൾ മാറ്റിയതാണ്. അത് രണ്ടും ഒറിജിനൽ ഉണ്ട്. അപ്പോൾ നല്ലൊരു യാത്രാസുഖത്തിൽ വണ്ടി മേടിക്കണം, ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ, ബുള്ളറ്റ് മേടിക്കുന്ന ഒരു മോഹമായിട്ട് തുടരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. ഒരു 100 ലൈക്ക് ഈ വീഡിയോയ്ക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. മിക്ക വീഡിയോയ്ക്കും കിട്ടുന്ന പോലെ തന്നെ നിങ്ങൾ ഇതിനും തരുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ 4 ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. സെക്കൻഡ് ഓണറായിട്ടുള്ള 2018 മോഡൽ വണ്ടി ഇൻഷുറൻസും പൊല്യൂഷനൊക്കെ ഉണ്ട്. പൊല്യൂഷൻ പുതിയതാണ്. ടയറൊക്കെ നല്ല കണ്ടീഷനുണ്ട്. അത്യാവശ്യം സുഖമായിട്ട് ഓടിയും, പെട്ടെന്ന് മാറ്റേണ്ടിയൊന്നും വരില്ല. എറണാകുളത്ത് കുമ്പളങ്ങിയിലിരിക്കുന്ന ഈ വണ്ടി വെറും 85,000 രൂപയാണ് സെല്ലർ പറയുന്ന പ്രൈസ്. അതും നെഗോഷ്യബിളാണ്. നിങ്ങൾ വിളിക്കാം, നിങ്ങൾ പോയി ഓടിച്ച് നോക്കാം, നിങ്ങൾ മെക്കാനിക്കൽ സൈഡിൽ നിന്നൊക്കെ പരിശോധിച്ച് നോക്കാം. നിങ്ങൾക്ക് ഓക്കെ ആയെങ്കിൽ വീണ്ടും വില പേശി മേടിക്കാം എന്ന് തന്നെയാണ് ആൾ പറയുന്നത്. 85 രൂപയാണ് 2018 മോഡലിന് ആൾ ഇപ്പോൾ വില ചോദിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം വിളിക്കുക, പോയി ഓടിച്ച് നോക്കുക, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേരിലേക്ക് ആയിക്കോട്ടെ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.